കേരളത്തിലെ സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ VC നിയമനവുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. Justice JB Pardiwala അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. ഇരു സർവകലാശാലകളിലും സ്ഥിരം VCമാരെ കണ്ടെത്താനുള്ള സെർച്ച് കമ്മിറ്റി സുപ്രീംകോടതി രൂപീകരിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. പേരുകൾ ഇന്ന് കോടതിയിൽ സംസ്ഥാനവും ഗവർണറും സമർപ്പിക്കും. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപനും തിരുവനന്തപുരത്ത് നിന്ന് എസ് ശാലിനിയും ചേരുന്നു. ആദ്യം നമുക്ക് നന്ദനിലേക്ക് പോകാം. നന്ദൻ, ഇന്ന് കേരളത്തിലെ സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ VC നിയമനവുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ സുപ്രീംകോടതി പരിഗണിക്കുമ്പോൾ ഏത് രീതിയിലായിരിക്കും തുടർ നടപടികളെന്നാണ് മനസ്സിലാക്കേണ്ടത്?
രോഹിണി, സർക്കാരിന് മേൽക്കൈയുള്ള ഒരു സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് സ്ഥിരം VC-മാരെ നിയമിക്കുവാനുള്ള പിണറായി സർക്കാരിൻ്റെ നീക്കത്തിനേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു ഇന്നലെ കോടതിയിൽ നിന്നുമുണ്ടായ ഒരു സമീപനം. കോടതി വ്യക്തമാക്കിയത് ഗവർണറുമായി യോജിച്ചു പോകുവാൻ വേണ്ടി സർക്കാർ ഒരു തരത്തിലും തയ്യാറാകുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ സെർച്ച് കമ്മിറ്റി സുപ്രീം കോടതി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് രൂപീകരിക്കുകയാണ് എന്നുള്ളതായിരുന്നു. ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ അഭിഭാഷകൻ ഈ ഒരു നീക്കത്തെ ശക്തമായി തന്നെ എതിർത്തു. എന്നാൽ ഒരു തരത്തിലും വിദ്യാർത്ഥികളുടെ ഭാവി കൂടി കണക്കിലെടുത്ത് ഈ ഒരു വിഷയത്തിൽ ഇരുവിഭാഗവും ഗവർണറും സർക്കാരും സമീപനം പാലിക്കണമെന്ന് നേരത്തെ തന്നെ കോടതി വ്യക്തമാക്കിയതാണ്. ആ നിലപാട് തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതി ഈ ഒരു വിഷയത്തിൽ ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അന്തിമമായൊരു തീരുമാനം ഉടൻ വേണമെന്നുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ആവശ്യം, അതായത് സെർച്ച് കമ്മിറ്റി സുപ്രീം കോടതി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് രൂപീകരിക്കും എന്നുള്ള അത്തരമൊരു നീക്കത്തെ സർക്കാർ അനുകൂലിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് 4 പേരുകൾ വീതം നൽകുവാൻ വേണ്ടി ഗവർണർക്കും അതേപോലെ തന്നെ സർക്കാരിനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്നും ഈ 2 പേരെ വീതം സെലക്ട് ചെയ്ത് UGCയുടെ ഒരു പ്രതിനിധിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് 5 അംഗ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുകയായിരിക്കും ഇന്നിപ്പോൾ കോടതി ചെയ്യുക. ഇന്ന് തന്നെ പേരുകൾ നൽകണമെന്നുള്ള നിർദ്ദേശമായിരുന്നു ഇന്നലെ കോടതി നൽകിയിരുന്നത്. അതേസമയം തന്നെ സ്ഥിര നിയമനം, അതായത് സ്ഥിര VC-മാരെ നിയമിക്കുവാനുള്ള ഒരു അധികാരം ഗവർണറിലേക്ക് തന്നെ നിക്ഷിപ്തമാകുമെന്നുള്ള ഒരു വീക്ഷണമാണ് ഇതിലൂടെ നിയമവിദഗ്ധരും മറ്റും നടത്തുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച പ്രധാന വാദം എന്നുള്ളത് UGC ചട്ടപ്രകാരം സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുവാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനാണ് എന്നുള്ളതായിരുന്നു. എന്നാൽ 2018 UGC ചട്ടപ്രകാരം സംസ്ഥാന സർക്കാർ തന്നെ ഇത്തരത്തിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണമെന്നുള്ളത് നിഷ്കർഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ഗവർണർക്കോ അല്ലെങ്കിൽ കോടതിക്കോ ഇതിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിൽ യാതൊരുവിധ തടസ്സങ്ങളുമില്ല എന്നുള്ളൊരു വിലയിരുത്തലുണ്ടായി. ഈ ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി കോടതി തീരുമാനിച്ചത്. നേരത്തെ പശ്ചിമ ബംഗാളിൽ വെസ്റ്റ് ബംഗാൾ സർവകലാശാലയിലും സമാനമായ ഒരു അവസ്ഥയുണ്ടായപ്പോൾ അന്നും സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലാണ്. ഇന്നും സമാനമായ രീതിയിൽ കേരളത്തിലെ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ സ്ഥിരം VC-മാരെ നിയമിക്കുവാൻ വേണ്ടിയുള്ള സെർച്ച് കമ്മിറ്റി സുപ്രീം കോടതി തന്നെ രൂപീകരിക്കും. ഏതായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ സുപ്രീം കോടതിയുടെ നിരീക്ഷണം അല്ലെങ്കിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുവാൻ വേണ്ടി സുപ്രീം കോടതി തന്നെ മുന്നോട്ടിറങ്ങിയത് അത് സംസ്ഥാന സർക്കാരിന് കനത്ത തിരിച്ചടിയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ സ്ഥിര VC-മാരെ നിയമിക്കുവാൻ വേണ്ടി സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുവാൻ വേണ്ടി സർക്കാർ നടത്തിയ ഓർഡിനൻസ് അല്ലെങ്കിൽ അത്തരമൊരു നീക്കം ഇവിടെ അസാധുവാകുന്നു എന്നുള്ള ഒരു പ്രത്യേകതയും കൂടി നിലനിൽക്കുന്നു. രോഹൻ.
ശരി നന്ദൻ, തിരുവനന്തപുരത്ത് നിന്ന് ശാലിനി കൂടി ചേരുന്നുണ്ട്. ശാലിനി, ഇന്ന് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു അല്ലേ? കാരണം സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്ന സെർച്ച് കമ്മിറ്റിക്ക് മാത്രമുണ്ടായിരുന്ന അധികാരമാണല്ലോ സുപ്രീം കോടതിയുടെ ഇടപെടൽ മൂലം ഇല്ലാതാകുന്നത്. അതിനെ നമുക്ക് എങ്ങനെ നോക്കിക്കാണാം?
രോഹിണി, തീർച്ചയായും. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി ഈ സെർച്ച് കമ്മിറ്റി രൂപീകരണം ഒപ്പം തന്നെ സംസ്ഥാനത്തെ VC-മാരുടെ നിയമനം അടക്കമുള്ള കാര്യങ്ങൾ കൈപ്പിടിയിലൊതുക്കാൻ സർക്കാർ ശ്രമം ആരംഭിച്ചിട്ടത് സർവകലാശാല നിയമ ഭേദഗതി ബില്ലടക്കമുള്ള കാര്യങ്ങൾ അത്തരത്തിൽ കൊണ്ടുവന്നതാണ്. അത് ആദ്യം ഓർഡിനൻസ്, പിന്നീട് അത് ബില്ലായി രാജ്ഭവനിലേക്ക് എത്തുന്നു. രാജ്ഭവൻ അത് നേരെ രാഷ്ട്രപതി ഭവനിലേക്ക് അയക്കുന്നു. അത് ഒരു രീതിയിലും തീരുമാനമാകാത്തൊരു സാഹചര്യത്തിൽ പിന്നീട് അടുത്തൊരു ഓർഡിനൻസുമായി സർക്കാർ വീണ്ടും വരികയാണ്. ആ ഓർഡിനൻസുമായി ബന്ധപ്പെട്ടത് രാജ്ഭവനിലെത്തി അത് ഒപ്പിടുന്നത് അടക്കമുള്ള നടപടികൾ ഗവർണർ പരിശോധിച്ചു വരുന്നൊരു സാഹചര്യം, ഒപ്പിടില്ല എന്നുള്ള കാര്യത്തിൽ ഏകദേശം തീരുമാനമായിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഈ വിഷയങ്ങളടക്കം കോടതിയിലേക്ക് എത്തിയതും സുപ്രീം കോടതി ഇന്നലെ കൃത്യമായ നിരീക്ഷണം ഇക്കാര്യത്തിൽ നടത്തുകയും ചെയ്തത്. മുൻപ് ഉണ്ടായ നിയമനങ്ങൾക്ക് സമാനമായി തന്നെ VC നിയമനം ഇനി സുപ്രീം കോടതി നിശ്ചയിക്കുന്ന സെർച്ച് കമ്മിറ്റിയുടെ കീഴിലായിരിക്കും എന്നുള്ളൊരു സുപ്രധാന തീരുമാനത്തിലേക്കാണ് സുപ്രീം കോടതി ഇന്നലെ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് യൂണിവേഴ്സിറ്റിയോടും ഒപ്പം തന്നെ പ്രധാനമായും രാജ്ഭവനോടും കൂടാതെ തന്നെ സർക്കാരിനോടും അവരുടെ പ്രതിനിധികൾ ആരൊക്കെയാണ് എന്ന രീതിയിൽ നാലംഗ പ്രതിനിധികളെ നൽകാനായി ഇപ്പോൾ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും രാവിലെ 11 മണിയോടുകൂടി കേസ് പരിഗണനയ്ക്ക് വരുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സുപ്രീം കോടതി VC നിയമനവുമായി മുന്നോട്ട് പോവുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഹൈക്കോടതിയിലടക്കം സർക്കാർ കയറിയിറങ്ങി ഗവർണർക്കെതിരെയായ ഒരു വിധി ഉണ്ടാക്കുന്നു. സ്വാഭാവികമായും VC നിയമനം കൈപ്പിടിയിലാകുമെന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. കേരള സാങ്കേതിക സർവകലാശാല ഒപ്പം തന്നെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി അടക്കമുള്ള സർവകലാശാലകളിലെ നിയമനം, അതായത് പ്രധാനമായും ഡിജിറ്റൽ സർവകലാശാലയിലെ VC ആയി, താൽക്കാലിക VC ആയി ഡോക്ടർ സിസ തോമസ് തുടരാനും കൂടാതെ തന്നെ സാങ്കേതിക സർവകലാശാല VC ആയി ഡോക്ടർ ശിവപ്രസാദ് തുടരാനും, ഈ രണ്ട് തീരുമാനങ്ങൾ നിർണായകമായി രാജ്ഭവനിൽ നിന്ന് എടുത്ത സാഹചര്യത്തിൽ കൂടിയാണ് അതിനെതിരെ എങ്ങനെ പോകാമെന്നുള്ളൊരു തീരുമാനം സർക്കാർ എടുക്കുകയും നിയമോപദേശം തേടുകയും ഒക്കെ ചെയ്യുകയും ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് സുപ്രധാനമായ നീക്കങ്ങൾ സുപ്രീം കോടതിയിൽ നടക്കാൻ പോകുന്നത്. അങ്ങനെ സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ തന്നെ ആ ഒരു ഗവർണർ നൽകുന്ന പട്ടികയിൽ അല്ലെങ്കിൽ പ്രാമുഖ്യം നൽകിക്കൊണ്ടൊരു വിധിയായിരിക്കും വരിക എന്നുള്ളതിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ രീതിയിലുള്ള ക്ഷീണമാകുമെന്നുള്ളതിൽ സംശയമില്ല. പ്രത്യേകിച്ച് 14 സർവകലാശാലകളിലെയും VC നിയമനം തങ്ങളുടെ കീഴിലാക്കണം, മുഖ്യമന്ത്രി അതിന്റെ അധിപനാകണം എന്നുള്ള തീരുമാനത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഇടതുപക്ഷ സർക്കാർ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഒപ്പം തന്നെ മന്ത്രിമാർ അടക്കമുള്ളവർ അതിന് കോപ്പ് കൂട്ടുകയും ചേർന്നു. പക്ഷെ അതൊന്നും നടക്കാതെ വന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ കോടതി വഴി ഇങ്ങനൊരു ശ്രമം നടത്താൻ പോകുന്നത്. അതും വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടായ ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്നാലും ഇന്ന് തന്നെ ഗവർണർ അവരുടെ പാനൽ നൽകും. സർക്കാർ സമയം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തേക്ക് സമയം പുതുക്കി നൽകുകയും ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ UGC പ്രതിനിധി അടക്കമുള്ളവർ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഈ VC-മാരുടെ നിയമനത്തിൽ ഒരു അന്തിമമായ തീരുമാനത്തിലേക്ക് കടക്കുക. എന്തായാലും വളരെ നിർണായകമായ ഒരു തീരുമാനം ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് വരും. അത് സർക്കാരിന് തിരിച്ചടിയാകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത് ഈ സാഹചര്യത്തിൽ. രോഹിണി.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.